ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ ഒരു കിടിലൻ എപ്പിസോഡിന് കാണിച്ചുകൊണ്ട് അവസാനിച്ചപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ട്വിസ്റ്റ് കൂടിയ എപ്പിസോഡാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് സേനൻ രൂപ ഒത്തുചേരൽ കാണാൻ വേണ്ടി പ്രേക്ഷകർ ഏറെ വെയിറ്റിംഗ് ആയിരുന്നു. വളരെ മികച്ച രീതിയിൽ പോകുന്ന ഈ ഒരു സീരിയലിനകത്ത് ഇപ്പോൾ ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. രാഹുൽ ജയനാണെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ അവിചാരിതമായിട്ട് നമ്മുടെ സേന ആരും ആക്രമിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് രൂപ ഇന്ന് കാണുന്നത്? സേനൻ രൂപയ്ക്ക് വേണ്ടി പ്രാർത്ഥനയും വഴിപാടൊക്കെ നടത്തുകയാണ്. ഇത് കണ്ട് മനസ്സുപൊട്ടി വിങ്ങി നിൽക്കുന്ന രൂപയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു പ്രൊമോ തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് രൂപ അതോടൊപ്പം തന്നെ സേനം തുടങ്ങി ജോഡികൾ ഒന്നിക്കുന്നത് എന്ന് തന്നെയാണ് വരും ദിവസങ്ങളിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സരയുവിനെ ശാരിനെ രാഹുലിനെയൊക്കെ ഒരു സൈഡിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ടെങ്കിലും പ്രൊമോയിൽ നമുക്ക് അവരെയും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എന്തൊക്കെയാണ് സരയുവിന് ഇടിവിട്ടുള്ള ഇടിവെട്ടുള്ളതായിട്ടുള്ള ഒരു പണി, അതായത് മനുവിനെ കുറിച്ചുള്ള സത്യാവസ്ഥ വരും ദിവസങ്ങളിൽ തന്നെ അറിയാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണൊരു കല്യാണി സംസാരിച്ച കാര്യം അറിഞ്ഞ് ഞെട്ടി നിൽക്കുന്ന പ്രകാശനെ നമുക്ക് കാണാൻ സാ- എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഇതിന്റെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മികച്ച എപ്പിസോഡുകൾ തന്നെ വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. അപ്പം വരും ദിവസങ്ങളിൽ മൗനരാഗം എന്ന് പറഞ്ഞ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.